എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കൊച്ചിയുടെ മണ്ണിലെ ഏറ്റവും പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ഒരു വിപണിയിലേക്കാണ്. പള്ളുരുത്തി അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പള്ളുരുത്തി പുലവാണിഭം. എന്താണ് ഈ പുലവാണിഭം എന്ന് പലർക്കും സംശയമുണ്ടാകാം. പണ്ടുകാലത്ത് ദൂരദേശങ്ങളിൽ നിന്നുള്ള കർഷകർ തങ്ങളുണ്ടാക്കിയ കാർഷിക ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും പുലർച്ചെ തന്നെ വിൽക്കാനായി ഇവിടെ എത്തിയിരുന്നു. പുലർച്ചെ നടക്കുന്ന വാണിഭം എന്നതിൽ നിന്നാണ് Pulavanibham എന്ന പേര് വന്നത്. ഇന്നും ആ പഴയ പ്രതാപം ഒട്ടും ചോരാതെ ഈ ചന്ത തുടരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇവിടുത്തെ പകൽ സമയത്തെ ദൃശ്യങ്ങളാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പകൽ സമയങ്ങളിൽ ഇവിടെ തിരക്ക് വളരെ കുറവായിരിക്കും. മിക്ക കടകളും തുറന്നു വരുന്നതേ ഉണ്ടാവൂ. തിരക്കില്ലാതെ സാധനങ്ങൾ നോക്കി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം തിരഞ്ഞെടുക്കാം. പക്ഷേ സന്ധ്യ കഴിയുന്നതോടെ ഇവിടം ജനസമുദ്രമായി മാറും. ഇവിടെ ലഭിക്കാത്തതായി ഒന്നുമില്ല എന്ന് തന്നെ പറയാം. കളിമൺ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, മനോഹരമായ കപ്പുകൾ, ഗ്ലാസുകൾ എന്നിവയുടെ വൻ ശേഖരം തന്നെയുണ്ട്. അതുകൂടാതെ കത്തി, മൺവെട്ടി തുടങ്ങിയ കാർഷിക ഉപകരണങ്ങളും ഇവിടെ സുലഭമാണ്. മൺപാത്രങ്ങളും മുളകൊണ്ടുള്ള കുട്ടകളും തഴപ്പായകളുമൊക്കെയായി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കടകൾ പൂർണ്ണമായും തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാലുകുത്താൻ ഇടമുണ്ടാവില്ല. കുറഞ്ഞ വിലയിൽ വീട്ടുപകരണങ്ങളും കളിപ്പാട്ടങ്ങളും കരകൗശല വസ്തുക്കളുമൊക്കെ വാങ്ങാൻ ആളുകൾ ഒഴുകിയെത്തും. പുലർച്ചെ മുതൽ തന്നെ സജീവമാകുന്ന ഈ മേളയിൽ കാണാൻ ഒട്ടേറെ കാഴ്ചകളും വാങ്ങാൻ ഒരുപാട് വിഭവങ്ങളുമുണ്ട്. പല നിറത്തിലും രുചിയിലുമുള്ള നാടൻ അലുവകൾ, ക്രിസ്പിയായ മിക്സ്ചറുകൾ, കൊതിയൂറുന്ന മധുര പലഹാരങ്ങൾ കണ്ടാൽ ആരുമൊന്ന് വാങ്ങിപ്പോകും. പായ്ക്കറ്റുകളിൽ അടുക്കി വെച്ചിരിക്കുന്ന ഈ പലഹാരക്കൂട്ടുകൾ പുലവാണിഭത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. അല്പം കൂടി മുന്നോട്ട് നടന്നാൽ ചൂടോടെ പൊട്ടിത്തെറിക്കുന്ന പോപ്കോണിന്റെ ഗന്ധം നമ്മളെ തേടിയെത്തും. ഒപ്പം തന്നെ മസാല പുരട്ടിയതും അല്ലാത്തതുമായ ചോളവും ഇവിടെ സജീവമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ വിഭവങ്ങൾ മേളയുടെ രുചി കൂട്ടുന്നു. ഭക്ഷണം മാത്രമല്ല, വീട്ടിലേക്കാവശ്യമായ സകല സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന നാടൻ തവികൾ, കത്തികൾ, വെട്ടുകത്തികൾ തുടങ്ങി മുറ്റമടിക്കുന്ന ചൂലുകൾ വരെ ഇവിടെ കുറഞ്ഞ വിലയിൽ വിൽക്കപ്പെടുന്നുണ്ട്. നമ്മുടെ പഴയകാല ചന്തകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഈ സാധനങ്ങളെല്ലാം നിരത്തിയിരിക്കുന്നത്. വിലക്കുറവിന്റെ ഒരു വലിയ ലോകം തന്നെയാണിത്. സ്റ്റീൽ പാത്രങ്ങൾ, സ്പൂണുകൾ, കത്തികൾ, പച്ചക്കറി അരിയുന്ന ബോർഡുകൾ, അമ്മമാർക്കും വീട്ടമ്മമാർക്കും വേണ്ട സ്റ്റീൽ പാത്രങ്ങൾ, കിച്ചൺ ഗാഡ്ജറ്റുകൾ, അങ്ങനെ ലിസ്റ്റിലില്ലാത്തതൊന്നുമില്ല. ലിമിറ്റഡ് ബഡ്ജറ്റിൽ വീട് സെറ്റ് ചെയ്യാൻ ഇതിലും നല്ലൊരു സ്ഥലം വേറെയില്ല. കൊച്ചിയിലെ ആ പഴയ പുലവണിഭത്തിന്റെ അതേ ആവേശം. കുട്ടികൾക്ക് വേണ്ടി കളർഫുൾ പാവകളും ഫുട്ബോൾ താരങ്ങളുടെ മിനിയേച്ചറുകളും വെറൈറ്റി കീച്ചെയിനുകളും കൊണ്ട് സ്റ്റാളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതൊന്നുമല്ലാതെ കൃഷിയെ സ്നേഹിക്കുന്നവർക്കായി ഒരു പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. വെണ്ട, പയർ, മുളക് തുടങ്ങി പലതരം പച്ചക്കറി വിത്തുകളും മനോഹരമായി പൂത്തു നിൽക്കുന്ന പൂച്ചെടികളുടെ വിത്തുകളും ഇവിടെ ലഭ്യമാണ്. വീടിന്റെ ഭംഗി കൂട്ടാൻ ചട്ടികളിൽ വളർത്തിയെടുത്ത പല നിറത്തിലുള്ള പൂച്ചെടികളും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. ചെടികൾ നടാനാവശ്യമായ പലതരം പ്ലാസ്റ്റിക് ചട്ടികളും ഹാങ്ങിങ് പോട്ടുകളും ഇവിടെ സുലഭമാണ്.
നല്ല നാടൻ കറുത്ത ശർക്കരയും അച്ച് ശർക്കരയുമൊക്കെയായി വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. പായസമുണ്ടാക്കാനും മറ്റ് വിഭവങ്ങൾക്കും ആവശ്യമായ നല്ല ശുദ്ധമായ ശർക്കര തേടി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്താറുണ്ട്. ആ പഴയകാല ചന്തകളുടെ ഓർമ്മ പുതുക്കുന്ന രീതിയിൽ അടുക്കി വെച്ചിരിക്കുന്ന ഈ ചക്കര കാഴ്ചകൾ പുലവണിഭത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പുലവണിഭത്തിൽ ആണുങ്ങൾക്കായുള്ള വസ്ത്രങ്ങളുടെ ഒരു സെക്ഷൻ തന്നെയുണ്ട്. വലിയ ബ്രാൻഡുകൾ ഒന്നുമല്ലെങ്കിലും വീട്ടിലും പുറത്തും ഉപയോഗിക്കാൻ പറ്റിയ പലതരം നിക്കറുകളും ബർമുടകളും പാന്റുകളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പകൽ സമയമായതുകൊണ്ടിപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് സാവധാനം നോക്കി തിരഞ്ഞെടുക്കാം. സാധാരണക്കാർക്ക് ലാഭകരമായ വിലയിൽ ഡ്രസ്സുകൾ വാങ്ങാൻ പറ്റിയ ഒരു ഇടമാണിത്. വർഷത്തിലൊരിക്കൽ ധനുമാസത്തിലാണ് ഇത് നടക്കുന്നത്. കൊച്ചിയിലെ പാരമ്പര്യം തൊട്ടറിയാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ് ഈ Pulavanibham. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളുടെ വലിയൊരു ലോകം തന്നെ ഇവിടെ കാണാം. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വലിയൊരു ആശ്വാസമാണ് ഈ വിലക്കുറവ്. വർഷത്തിലൊരിക്കൽ മാത്രം എത്തുന്ന ഈ വിപണി അനുഭവം കൊച്ചിയിലെ ഏറ്റവും വലിയ സാംസ്കാരിക ആഘോഷങ്ങളിലൊന്നാണ്. നിങ്ങളും ഈ വർഷം പള്ളുരുത്തി പുലവാണിഭത്തിന് എത്തുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും വലിയൊരു നന്ദി. അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം.